കോൺഗ്രസ് വികസന കമ്മിറ്റി യോഗത്തിൽ കയ്യേറ്റം. ഡിസിസി പ്രസിഡന്റിന് മർദ്ദനം. ഡിസിസി പ്രസിഡന്റ് ND അപ്പച്ചനാണ് കോൺഗ്രസ് യോഗത്തിനിടെ മർദ്ദനമേറ്റത്. മുള്ളൻകൊല്ലി കോൺഗ്രസ് വികസന കമ്മിറ്റി യോഗത്തിൽ വെച്ചാണ് അദ്ദേഹത്തിന് നേരെ കയ്യേറ്റമുണ്ടായത്. പാടിച്ചിറ സർവീസ് സഹകരണ ബാങ്കിന് മുകളിൽ നടന്ന യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുണ്ടായ ഗ്രൂപ്പ് തർക്കമാണ് അടിയിൽ കലാശിച്ചത്. പ്രദേശത്തെ പ്രധാന കുടുംബമായ കടുപ്പൻ ഫാമിലി ഗ്രൂപ്പിലുള്ളവരാണ് മർദ്ദിച്ചതെന്നാണ് പ്രാഥമിക വിവരം. മറ്റു വിഭാഗത്തിൽ നിന്നുള്ളവരെ ബാങ്ക് ഭരണസമിതിയിലോ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിലോ ഉൾപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞാണ് പ്രശ്നം തുടങ്ങിയത്. കഴിഞ്ഞ കുറച്ചുനാളായി വയനാട്ടിലെ കോൺഗ്രസിൽ IC Balakrishnan, ND Appachan വിഭാഗങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു. ഇരു നേതാക്കളും തമ്മിൽ തർക്കിക്കുന്ന ഓഡിയോ കോൾ സന്ദേശം പുറത്തുവരികയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഇന്ന് അനിഷ്ട സംഭവം ഉണ്ടായിരിക്കുന്നത്. ND അപ്പച്ചന്റെ അടുപ്പക്കാരനാണ് മുള്ളൻകൊല്ലിയിൽ മണ്ഡലം പ്രസിഡന്റായിരിക്കുന്നതെന്ന കാര്യം ചൂണ്ടിക്കാട്ടി KL പൗലോസ് ഗ്രൂപ്പും IC Balakrishnan ഗ്രൂപ്പും എതിർപ്പുന്നയിച്ചിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് മണ്ഡലം പ്രസിഡന്റിനെ മാറ്റണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് തയ്യാറാകാതെ വന്നതോടെ അപ്പച്ചനെ കയ്യേറ്റം ചെയ്തു. മർദ്ദനമേറ്റ അപ്പച്ചൻ നിലത്ത് വീണതായാണ് വിവരം. പിന്നീട് പ്രവർത്തകർ അദ്ദേഹത്തെ സ്ഥലത്തു നിന്നും എടുത്തു മാറ്റിയെന്നാണ് സൂചന. സംഭവം പാർട്ടിക്ക് തന്നെ വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. അതേസമയം മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി ഇവിടെ നേരത്തെ മുതലേ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇതാണ് തർക്കത്തിലും കയ്യേറ്റത്തിലും കലാശിച്ചതെന്നാണ് റിപ്പോർട്ട്.